ഹലോ ഗൈസ്, ഇന്ന് നമ്മൾക്ക് കുറച്ച് മത്തൻ എലിശ്ശേരി വെക്കാൻ പോവാം കേട്ടോ. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ദേ മത്തൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിന് ആവശ്യമായ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾക്കതിനെ വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം നമ്മൾക്ക് രണ്ട് പച്ചമുളക് നടുവേ കീറി ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് ഇതിന് ആവശ്യമായ കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. മത്തൻ എലിശ്ശേരി ആയതുകൊണ്ട് അതിനിച്ചിരി മുളക് പൊടിയാണ് ആവശ്യം. രണ്ട് പച്ചമുളക് കീറിയിടാം, എന്നാലും കുറച്ച് മുളക് പൊടി ഇടണം. നമുക്കിത്തിരി അടച്ച് വെച്ച് വേവിക്കാം. ഞാനിത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ജീരകം കേട്ടോ, ഒരു നുള്ള് ജീരകം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് ഇത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റണം കേട്ടോ. ഇത് ചാറ് കൂടുതൽ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ഇതിൽ വെള്ളം വറ്റിയിട്ട് നമുക്ക് ബാക്കി അരപ്പുകൾ ചേർക്കാം. കുറച്ചുകൂടെ നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മൾക്കിത് നോക്കാം കേട്ടോ. ഈ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, എന്നാലും കുറച്ച് വെള്ളമുണ്ട്. സാരമില്ല, നമുക്ക് അരപ്പൊഴിക്കുമ്പോൾ കറക്റ്റ് ആകും കേട്ടോ. ഇനി അരപ്പൊഴിക്കാം. ഇതിത്തിരി കുറുകിയിരിക്കണം. എലിശ്ശേരി വെക്കുമ്പോൾ അങ്ങനെയല്ലേ, നിങ്ങൾക്കറിയായിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ രീതിക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണേ. എന്നുവെച്ചാൽ വെട്ടി തിളയ്ക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഇളക്കി ഇളക്കി തിളപ്പിക്കുക. വെട്ടി തിളച്ചാൽ തേങ്ങ ഒരു പിരിപിരാന്നിരിക്കും ഇതിനകത്ത്. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് ഇതിൽ അരപ്പൊക്കെ വെന്തു കേട്ടോ, അത് കറക്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂൺ വെല്ലം ഇട്ട് കൊടുക്കാം കേട്ടോ. വെല്ലം പൊടിച്ചതാണ്, അതിട്ട് കൊടുത്ത് ഇളക്കാം. ഈ വെല്ലം ഇടുന്നതാണ് ഈ എലിശ്ശേരിൻ്റെ പ്രത്യേകത.
ആ വെല്ലത്തിന്റെ ആ ഒരു മധുരം ഇതിൽ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മത്തന് കേട്ടോ. അതാണ് ഈ മത്തൻ എലിശ്ശേരിയുടെ ഒരു പ്രത്യേകത. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടതൊന്ന് അലിഞ്ഞ് കാണും, എന്നുവെച്ചാൽ പൊടിച്ചതല്ലേ. അപ്പം ഇനി നമ്മൾക്ക് ഇതിന് കടുക് വറുക്കാം കേട്ടോ. മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ ചേർത്താട്ടോ. ഞാനിത് ഒരു മിനിമം മധുരം ഉണ്ട്, പിന്നെ ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഈ പാത്രം ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ചിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് കടുകിട്ടു. ഇത് രണ്ട് വറ്റൽമുളക് കേട്ടോ. ഇതൊന്ന് ഇച്ചിരി ചുമപ്പ് കളറ്, ഇച്ചിരി മെറൂൺ കളറൊന്നാവണം കേട്ടോ, എന്നാലേ ഇത് നന്നായിരിക്കുള്ളൂ. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇതിലേക്ക് നമ്മൾ ഈ സാധനം ഒന്ന് ഒഴിച്ചെടുക്കണം. നമ്മുടെ മത്തൻ എലിശ്ശേരി റെഡി. നിങ്ങളിതൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ഇടും.